അതിഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന സിദ്ദിഖിനെയും രഞ്ജിത്തിനെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ പ്രകോപിതനായ Renji Panicker Bharath Chandran I P S സ്റ്റൈലിൽ അടിച്ച ഡയലോഗൊന്ന് കേട്ടുനോക്കാം.
ഈ ആരോപണ വിധേയർ മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടില്ലേ വേണ്ടത്?
എങ്ങോട്ട് മാറി നിൽക്കാൻ? രാജ്യം വിടണോ? അങ്ങനെയല്ല, അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, തുടർന്നും ജീവിക്കുന്നത് ഇവിടെ തന്നെയായിരിക്കും. അവർക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ സത്യാവസ്ഥയുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും അത് അന്വേഷിക്കാനും കണ്ടെത്താനും യുക്തമായ നടപടികൾ സ്വീകരിക്കാനും ഞാനും നിങ്ങളും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെതായ സംവിധാനങ്ങളുണ്ട്, അത് മുന്നോട്ട് പോകും.
അങ്ങനെയാണെങ്കിൽ രഞ്ജിത്തും സിദ്ദീഖും രാജിവെക്കേണ്ടതില്ലായിരുന്നു എന്നൊരു അഭിപ്രായം കൂടിയുണ്ടോ?
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ? ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇത് ഉൾപ്പെടുന്നില്ലേ?
അല്ല, രഞ്ജിത്തും സിദ്ദീഖും മാറി നിൽക്കേണ്ടതില്ലായിരുന്നു എന്നും കൂടിയുണ്ടോ?
ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവിടെ പോയിട്ട് കേട്ടു നോക്കൂ.
മാറി നിൽക്കേണ്ടതില്ല.
മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമം അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ? അങ്ങനെ മാറ്റി നിർത്തൽ എങ്ങനെയാണ്? ഈ രാജ്യത്തെ സമൂഹത്തിൽ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളുണ്ട്, ശിക്ഷ അനുഭവിച്ചവരുണ്ട്. അവർ തിരിച്ചു വന്നാൽ അവരെ നാട് കടത്തുമോ? അങ്ങനെയല്ലല്ലോ പരിഷ്കൃത സമൂഹത്തിലെ ശിക്ഷാ സമ്പ്രദായം.
ഇരകൾക്കൊപ്പമല്ല എന്നാണോ സിനിമാ മേഖല?
അങ്ങനെ ഞാൻ പറഞ്ഞോ? നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കണോ? വേറെ ആളെ നോക്കണം.
കുറ്റാരോപിതരെ മാറ്റി നിർത്തേണ്ടെന്നാണ്.
കുറ്റാരോപിതരെ മാറ്റി നിർത്തുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടോ? ഉണ്ടോ? ധാർമ്മികതയാണോ രാജ്യത്തെ എല്ലാ കാര്യങ്ങളിലും തീരുമാനിക്കപ്പെടുന്നത്? നിങ്ങൾ ഏത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവർത്തിക്കുക? നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നോ അതിന്റെ ധാർമ്മികത. അതിനേക്കാൾ വലിയ സാമൂഹ്യ ധാർമ്മികതയൊന്നും ഒരാൾക്കുമില്ല, ആർക്കും അവകാശപ്പെടാനുമില്ല. ഉണ്ടോ?
അല്ല സാർ, ഈ ആരോപണം ഉന്നയിച്ചവർ.
ഞാൻ അഞ്ചു ചോദ്യത്തിന് ഉത്തരം പറയും, മിണ്ടിപ്പോയി.
ഇനി രഞ്ജി പണിക്കരോടൊരു വാക്ക്. സ്ത്രീകൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണം നേരിടുന്നവരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതല്ലേ എന്ന ചോദ്യത്തിൽ അസ്വസ്ഥനാകുന്ന താങ്കൾ സിനിമാ മേഖലയിലെ തെറ്റുകൾക്കെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ തിലകനും സംവിധായകൻ വിനയനും വർഷങ്ങളോളം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടപ്പോൾ ഏത് മാളത്തിൽ ഒളിച്ചിരിക്കുമായിരുന്നുവെന്ന ഒരൊറ്റ ചോദ്യം മാധ്യമപ്രവർത്തകരിൽ ഒരാൾ ചോദിച്ചിരുന്നുവെങ്കിൽ താങ്കളുടെ ഇരട്ടത്താപ്പ് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടേനെ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.